ഹായ്.
ഹായ്. അപ്പോൾ ഞങ്ങളിന്ന് ഇന്ന് ഞങ്ങളുടെ ഊട്ടി ട്രിപ്പ് കേട്ടോ, വെക്കേഷൻ ട്രിപ്പ് ഇന്ന് പോവാണ്.
അപ്പൊ ഞങ്ങള് ട്രിപ്പ് പോവാൻ നിക്കണ, റെഡിയായി. ഇപ്പൊ സമയം ആ, ആറര, ആറ് മണിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്.
കാലത്ത്
എപ്പോഴും പിന്നെ ലേറ്റ് ആവുന്നത് കൊണ്ട് ആറ് ആറര കഴിഞ്ഞു.
ലേറ്റാവും, അപ്പോൾ ആറര. അപ്പോൾ നമ്മൾ ഈ വേഷത്തിൽ ഇവിടുന്ന് നേരെ എവിടേക്ക് പോണത്?
അമ്പലത്തിൽ പോയിട്ട് പിന്നെ മരുതമല.
മരുതുമലയ്ക്ക് പോകണം ഞങ്ങൾ. മരുതുമല ആള് കുറേ നാളായി പറഞ്ഞു മരുതുമലയ്ക്ക് പോകണമെന്ന്.
മരുതമല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ മരുതുമല പോയിട്ട് അങ്ങനെ ഊട്ടി പോകാനുണ്ട്. അപ്പോൾ രണ്ട് ദിവസം അവിടെ ഇരിക്കും.
അതെ അതെ, പോവാ അപ്പം.
അപ്പോൾ നമുക്ക് പോകാം.
ഉം.
അപ്പോൾ നമുക്കിനി ഊട്ടിയിൽ കാണാം.
അതെ.
ബ്ലോക്കിൽ പെട്ടു കേട്ടോ. ബ്ലോക്കിൽ
പട്ടിക്കാട് എത്തുന്നതിന് മുന്നേ തുടങ്ങിയതാണ് ബ്ലോക്ക്.
അല്ല, അരമണിക്കൂറായി ഇപ്പോൾ ബ്ലോക്കിൽ പെട്ടിട്ടല്ലേ?
ആ അതെ.
അരമണിക്കൂർ കഴിഞ്ഞു ബ്ലോക്കിൽ പെട്ടിട്ട്. അയ്യോ, എന്താ ഇവിടെ പണി നടക്കാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ എത്ര സമയം അറിയില്ല.
ഇവിടെ എന്തൊരു പാല ആ പാലത്തിന്റെ
മുന്നിൽ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. പിള്ളേർക്കാണെങ്കിൽ കാലത്ത് നേരത്തെ അല്ലേ ഭക്ഷണം കഴിക്കേണ്ട ഗ്യാസും കയറി. ഞങ്ങൾ വടക്കഞ്ചേരി എത്തിയിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് കഴിക്കാൻ വിചാരിച്ചതാ.
ഉം.
അത് നല്ല പണി കിട്ടിയപ്പോ ഇനിയിപ്പോ എത്ര സമയം കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് തീരാനൊന്നും ഒരു ഐഡിയ ഇല്ല.
അതെ.
അയ്യോ, വല്ലാതെയായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ നമ്മുടെ റോഡ് പണി കഴിഞ്ഞാൽ ശേഷം ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം.
ഇത് കഴിഞ്ഞ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവണത്.
അത് ഇവിടെ വീണ്ടും പണി നടക്കുന്നുണ്ട്.
അല്ലെങ്കിൽ സുഖായിട്ട് പോവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് വീട്ടിലേക്ക് വരുമ്പോ ഇങ്ങനെ കണ്ടില്ലല്ലോ നമ്മളല്ലേ?
ഉം, അത് പണി നടക്കുന്നുണ്ട്.
കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന്.
അതിന്റെയാണ്.
ഉം. ഉം.
നല്ലൊരു ടൈം പോയിട്ടോ. ഒരു അര അരമണിക്കൂറിൽ കൂടുതൽ, മുക്കാൽ മണിക്കൂറോളം പോയില്ലേ?
മണിക്കൂർ. ഓ. ആ ഇത്രയും വണ്ടികൾ ഈ ചെറിയ വഴി കൂടെ പോവല്ലേ, അതായിരിക്കും.
ബാക്കി എന്താ, ആ മുക്കാൽ മണിക്കൂറോളം പോയി. ഇപ്പൊ കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു തോന്നുന്നുണ്ടല്ലേ?
ഉം. കഴിയും. ഇപ്പൊ ഇത്തിരി സ്പീഡിൽ പോകണ്ട, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല.
ഇല്ല, നിന്നു.
അമ്മേ, ഇതേ വലിയൊരു ഇതാ അവിടെ വരണേ, അതാണ് കാര്യം. വേണ്ട, ഫുള്ള് പണി നടക്ക. നമ്മൾ അന്ന് വന്നപ്പോ ഇതൊന്നും കണ്ടില്ലല്ലോ ചേട്ടാ, വീട്ടിലേക്ക് പോകുമ്പോ അല്ലേ?
പുതിയതായിട്ട് കൊണ്ടുവന്നത് അത് വിഷുവിനല്ലേ നമ്മള് പോയത്?
വിഷുവിന് പറയുമ്പോ തിങ്കളാഴ്ച നമ്മള് പോയിട്ട് വന്നത്.
ഇപ്പൊ ചൊവ്വാഴ്ചയല്ലേ? ഐ ഛേ, ഇപ്പൊ വ്യാഴാഴ്ച ആയില്ലേ?
ഉം. വ്യാഴാഴ്ച അല്ലല്ലോ, വെള്ളിയാഴ്ച.
ആ, വെള്ളിയാഴ്ച.
ഭയങ്കര തിരക്കല്ലേ?
ആ, ഇവിടെ മംഗലം പാലത്തുള്ള മംഗലം പാലം, മംഗലം പാലം,
നല്ല തിരക്കട്ടോ എല്ലാ ഇതിലും. കാരണം എല്ലാവരും ടൂറിസ്റ്റുകളുടെയും. ഏഹ് ആ വടക്കഞ്ചേരി ആര്യാസിലുണ്ടോ ഞങ്ങൾ. നല്ല ഭക്ഷണമാണ് അവിടെ.
വടക്കഞ്ചേരി കഴിഞ്ഞിട്ട് മംഗലം പാലത്തിൽ.
ഞങ്ങൾ ഈ വഴിക്കുമ്പോൾ ഇവിടെ തന്നെ കഴിക്കാറ്.
ആ ഫുഡ് നല്ല ഫുഡാ.
അപ്പോൾ നല്ല ഭക്ഷണമാണ്.
അതെ,
നല്ല തിരക്ക്, കാരണം ഈ ടൂറിസ്റ്റുകളുടെയും അതുപോലെ ക്ഷേത്ര ദർശനം.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ, ആ ബ്ലോക്കിൽ പെട്ട ആളുകൾ എല്ലാവരും കൂടി ഞങ്ങളും.
ആ കുറച്ചു വെയിറ്റിംഗ് നിന്ന് പിള്ളേർ ഗ്യാസൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, നല്ല തിരക്കുണ്ടായിരുന്നു.
എല്ലാവരും ഗ്യാസൊക്കെ കയറി. അപ്പൊ ഞങ്ങൾക്ക് പോവല്ലേ?
ആ ഉം എട്ടേ മുക്കാല് എട്ടേ മുക്കാലിന് അവിടെ എത്തണമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകണ്ടേ? നേരം വൈകി. നമ്മളെ ഒരു ഒൻപത് ഒൻപതര മണിക്ക് അവിടെ തന്നെ വിചാരിച്ചാ, അതിപ്പോ തന്നെ എട്ടേമുക്കാലായി.
അതെ
നമ്മള് മേട്ടുപ്പാളയം കഴിഞ്ഞു കേട്ടോ.
അതെ.
ഇപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ച് ഇറങ്ങി. Home made T N forty three ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ.
T N forty three.
അപ്പോൾ നല്ല ഭക്ഷണം തന്നെയായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ഞങ്ങൾക്കൊരു വലിയൊരു പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരുതുമല മിസ് ചെയ്തു, അത് പോകാൻ പറ്റിയില്ല.
മരുതമലയ്ക്ക് ഉം, പോവാൻ പറ്റിയില്ല.
ഞങ്ങളവിടെ പോയി, പക്ഷെ അവിടെ നല്ല തിരക്ക്.
അതെ, നല്ല തിരക്കെന്ന് വെച്ചാ അത്ര തിരക്ക്.
പിന്നെ മുകളിലേക്ക് ഇത് വണ്ടി വിടുന്നില്ല.
ഉം.
അപ്പൊ നമ്മൾ മല നടന്ന് കയറണം. അപ്പൊ അത് ഭയങ്കര ടൈം എടുക്കും.
അതെ അതെ.
നമ്മൾ മുകളിലേക്ക് വണ്ടിയിൽ പോകാന്ന് വിചാരിച്ചു.
ഉം. അത് മാത്രല്ല, ആ, ഉം, അവര് ബസ് ഉണ്ട് മുകളിലേക്ക്, നല്ല ക്യൂ, റോട്ടിന്റെ ഇവിടേക്ക് വരെ ക്യൂ.
ബസ് ഉണ്ട് അങ്ങോട്ട്, പക്ഷെ ബസ്സിൽ ഫുള്ള് ക്യൂ ആന്ന് പറഞ്ഞത്. ഞങ്ങൾ സെക്യൂരിറ്റിയോട് ചോദിച്ചു.
പിന്നെ ഞങ്ങൾ പോയപ്പോ തന്നെ ഫുള്ള് നടക്കാൻ പോലും <laughs> ഇല്ല, എന്താ പറയാ, റോഡ് നിറച്ച ആൾക്കാര്, അത്ര അതിനെക്കാട്ടിലും തിരക്ക്.
അപ്പൊ സ്ഥലമില്ല, തിരക്കി തിരക്ക്. നമ്മൾ പഴയ കാണുന്നതിലും തിരക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വിശേഷം ഉണ്ടോന്ന് അറിയില്ല.
ഇപ്പൊ എന്തെങ്കിലും ഇന്ന് വിശേഷം ഉണ്ടോന്നൊന്നും അറിയില്ല.
അപ്പൊ നമുക്കത് സാധിച്ചില്ല,
അപ്പോ ഞങ്ങൾ ഇനിയിപ്പം എന്താ പറയാ, ഇനിയിപ്പോ നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആവും.
ലേറ്റ് ആവും. അപ്പൊ പിന്നെ അവിടെ തൊഴുതിറങ്ങണമെങ്കിൽ വൈകുന്നേരം തൊഴുതിറങ്ങാൻ പറ്റുള്ളൂ.
മൂന്ന് മണിയൊക്കെ കഴിയും എന്തായാലും, കഴി- മൂന്ന് നാല് മണിയാവും എന്തായാലും. ഉം, അത്ര തിരക്കുണ്ട്.
അപ്പൊ ഇനി ഭഗവാൻ പറഞ്ഞു, അപ്പൊ നിങ്ങൾ ഇനി ഇങ്ങോട്ടായിട്ട് ഒരു ദിവസം വരാൻ. അപ്പൊ നമ്മള് ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ടായിട്ട് ഒരു ദിവസം പോവാച്ചിട്ടാണ്.
അതെ, അപ്പൊ പിന്നെ ഞങ്ങള് നേരെ ആ, അതെ അതെ
അപ്പൊ ഇനി നമ്മള് നേരെ ഇതാ ഇനി അങ്ങോട്ട് നമ്മള് മല കയറാൻ പോവാണ്.
അതെ അതെ
ഇനി എത്ര മണിക്ക് അവിടെ എത്താറില്ല, റൂമൊന്നും എടുത്തിട്ടില്ല, എന്തായിരിക്കും കണ്ടു തന്നെ അറിയണം.
അതെ. ആ. ഉം. പോയിട്ട് അവിടെ പോയിട്ട് എങ്ങനെയാന്ന് പറയാ, എന്തായാലും രാത്രി ആവണേന് മുന്നേ അവിടെ എത്തണം, എന്നാലല്ലേ. ഏഹ് അല്ലെങ്കിൽ പിന്നെ രാത്രിയായിട്ട് റൂമൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങള്.
റൂം കിട്ടിയ റൂമിൽ തങ്ങാം, നമുക്ക് കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാം.
ആ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളൂന്ന് മാത്രം.
ആ അപ്പൊ നമുക്ക് റോട്ടിൽ എവിടെയെങ്കിലും പയറിച്ച് കിടക്കാം. അപ്പൊ ശരി, അങ്ങനെ കുറേ നേരത്തെ ശ്രമ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്കൊരു റൂം കിട്ടിട്ടോ, ഒരു കോട്ടേജ്, അതായത് വണ്ടിച്ചോല വണ്ടിച്ചോല പറഞ്ഞത് ഇവിടെ എന്തെടുത്ത റോസ് ഗാർഡൻ ഉണ്ടോ?
അതെ അതെ, വണ്ടിച്ചോല
റോസ് ഗാർഡൻ അല്ല, ബൊട്ടാണിക് ഗാർഡൻ്റെ ഒക്കെ അടുത്താണ്.
ബൊട്ടാനിക്കൽ ഗാർഡന്റെ അടുത്ത്. അതെ,
അപ്പോൾ ഞങ്ങൾക്ക് റൂം കിട്ടി. അപ്പോൾ കുറേ അന്വേഷിച്ചു, കിട്ടാനില്ല. കാരണം ഇന്ന് ഇന്ന് നാളെ കിട്ടി നല്ല തിരക്കാന്ന് പറഞ്ഞത്. ആ അപ്പോൾ റൂം കിട്ടില്ല.
നല്ല തിരക്കാണ്, എല്ലാ റൂമും ബുക്കിംഗ് ആണെന്ന് പറഞ്ഞു.
അത് ഇവിടെ കിട്ടി തന്നെ, ഇത് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കാണ്, പക്ഷെ ഒരു ദിവസത്തേക്ക് കിട്ടിയിട്ടുള്ളൂ.
അതെ, പക്ഷെ ഒരു ദിവസത്തെ കിട്ടിയിട്ടുള്ളൂ.
കാരണം നാളത്തേക്കൊക്കെ ബുക്കിംഗ് ആ പറഞ്ഞു ഇവിടെ.
അതെ, നാളെ ശനിയാഴ്ചയല്ലേ?
അങ്ങനെ നാളെ ശനി അതിൻ്റെയാണ്. അപ്പോൾ നാളത്തേക്കൊക്കെ ബുക്കിംഗ് ആണ്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു അവർ തന്നെ വേറെ റൂം നോക്കി അന്വേഷിച്ച് തരാൻ പറഞ്ഞു. ഇതിപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഉണ്ട്.
ഉം. അതെ അതെ, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതല്ലേ.
അപ്പം തൽക്കാലത്തേക്ക് ഞങ്ങൾക്ക് ഇന്നിവിടെ അല്ലെങ്കിൽ ആകെ പെട്ടായിരുന്നു.
അപ്പൊ ഒന്ന് ക്ഷീണം ആവണേന് മുന്നേ ഒന്ന് വേഗം റൂമും കിട്ടണം.
നമ്മൾ അമ്പലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ബ്ലോക്ക്, കാരണം നല്ല തിരക്ക് അവിടെ.
ഉം. ഉം, ഭയങ്കര ബ്ലോക്ക്.
എവിടെ മരുന്നുമലയിൽ നല്ല തിരക്ക്.
മരുതമല. ആ ഉം.
അപ്പോൾ കയറാനും പറ്റിയില്ല, കാരണം നടക്കില്ല, തൊഴിൽ നടക്കില്ല, അത്രയ്ക്കധികം തിരക്ക്.
അത്ര തിരക്ക്, അയ്യോ.
എന്താ സംഭവം എന്നറിയില്ല, ഇത്ര തിരക്കില്ല.
ഞാൻ പഴനിയിൽ പോലും ഇത്ര തിരക്ക് കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങൾ ദിവസം ആയിരിക്കാം എന്ന് വിചാരിക്കണു.
ആ അപ്പം ഞങ്ങൾ
പിന്നെ നമുക്ക് ത- ഏ, കേറി പോ- പോയിട്ട് തൊഴാനുള്ള ടൈമും ഇല്ല. അപ്പോഴേക്കും പിന്നെ ഇവിടെ എത്താൻ വൈകുമല്ലോ.
ഇപ്പം ഞങ്ങൾ വൈകിട്ട് പോയിട്ട് ഇവിടേക്ക് വൈകിട്ട് വന്നാൽ മതി വിചാരിച്ചു. പിന്നെ അത് നടക്കില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിങ്കളാഴ്ച കല്യാണം ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടുതൽ നിൽക്കാന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ അത് നടക്കില്ല, തിങ്കളാഴ്ച കല്യാണമാണ്.
തിങ്കളാഴ്ച കല്യാണമാണ്. അപ്പൊ പിന്നെ തിങ്കളാഴ്ച രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഫസ്റ്റ് ആണ് എന്താ പറയാ ഉണ്ണേട്ടൻ അല്ലേ, നമ്മള് നമ്മുടെ കാറില്.
ആ നമ്മുടെ വണ്ടിയിൽ ആദ്യമായിട്ടാണ്. കാരണം നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞത് ഒരു പഴയ വണ്ടിയാണ്, സാൻഡ്രോ, പത്ത് പതിനാറ് വർഷമുള്ള വണ്ടിയാണ്, പഴക്കമുള്ള വണ്ടിയാണ്.
അതെ. ഉം. അതെ.
അപ്പോൾ അത് ആ കയറുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ വരുമോ വെച്ചിട്ട് പേടിയുണ്ടായിരുന്നു.
ആ.
പക്ഷേ പണി
ഞാൻ ഉണ്ണേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കട്ടെ, നേരെ ഓടിക്കുന്നു പറഞ്ഞിട്ട്.
അപ്പോൾ ഫസ്റ്റ് ടൈം പിന്നെ പഴയ വണ്ടിയാണല്ലോ, അപ്പോൾ ചെറിയൊരു പേടി വെച്ചിട്ടാണ് വന്നത്.
അങ്ങനെയല്ല, ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പൊ ഒരു ഒരു ആ, അതെ അതെ,
അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇവിടെ അങ്ങോട്ട് എത്തി.
കുഴപ്പമില്ലാണ്ട്. അതെ, എത്തി.
അപ്പോൾ അതൊരു സമാധാനം.
ഉം, അതെ.
അപ്പോൾ അതാ ഇപ്പോൾ റൂം കിട്ടിയുള്ളൂ.
ഇനിയിപ്പോ ഒന്ന് റൂം കിട്ടിയല്ലോ.
സമയത്രീ
ഇനിയിപ്പോ ആ, അഞ്ചേ മുക്കാല്.
ആ അപ്പം അഞ്ചേ മുക്കാലായി. ഒരു അഞ്ച് മണിക്ക് റൂം കിട്ടിയില്ലേ?
ആ അഞ്ചേ ആ അഞ്ച് മണിക്ക്.
അഞ്ച് മണിക്ക് റൂം കിട്ടി. അപ്പോൾ
ഞങ്ങള് കൊറേ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോ എവിടെയും അറ എന്താ പറയാ, നമുക്ക് കിട്ടണൂല്ല.
ആ എവിടെയും റൂമില്ല.
ആ അതെ, ഫുള്ള് ബുക്കിംഗ് എന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
അപ്പോൾ ആകെ പെട്ടെന്ന് വിചാരിച്ചു. ആ പിന്നെ ഒരു റൂം ഉണ്ടായിരുന്നു, പക്ഷെ അത് തീരെ നമുക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത റൂമായിരുന്നു.
പിന്നെ ഇപ്പൊ എന്തോ ഭാഗ്യത്തിന് ആ ഒരെണ്ണം പോയി നോക്കിയത് അത്രയ്ക്ക് ഇപ്പോ.
അത് അണ്ടർഗ്രൗണ്ടിൽ കുറേ ഉണ്ട്, ഉള്ളിലേക്ക് പോകണം. അതൊരു തീരെ ഒരു ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഇഷ്ടമായി സ്ഥലം.
ആ ഇവിടെ നല്ല ആ വന്നതും ഭയങ്കര ഇഷ്ടായി. നല്ല വെളിച്ചമുണ്ട്. എനിക്ക് വെളിച്ചമൊക്കെയുള്ള റൂമാണ് എനിക്ക്.
മറ്റേത് അണ്ടർഗ്രൗണ്ടിൽ കുറേ അടി പോകണം, ഭയങ്കര ഒരു ഇതായിരുന്നു.
ആ, അതെ.
ഇത് നല്ലൊരു ഏരിയയാണ്.
ആ ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യാലോ.
ആ അപ്പോൾ നല്ലൊരു തന്നെ കിട്ടുകയും ചെയ്തു.
ഇവിടെ വന്നിരിക്കാൻ ഇതൊക്കെ ഇടണം.
ആ
ഉം, തണുക്കിട്ട് ഇപ്പൊ.
അപ്പോൾ നമുക്ക് ഇവരാണ് നമുക്ക് റൂമൊക്കെ റെഡിയാക്കി തന്നത് കേട്ടോ. നമ്മുടെ എന്താ പേരെന്താ പറഞ്ഞ? ശരൺ. ആ ശരൺ എന്നാണ് പേര് കേട്ടോ. അതാണ് നമുക്ക് റൂമൊക്കെ റെഡിയാക്കി തന്നത്.
ഇനി ഒന്ന് ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് ചായ കുടിക്കാൻ പോണം.
ഫ്രഷായിട്ട്
പിന്നെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഒന്ന് കറങ്ങണം. പിന്നെ ബാക്കിയുള്ള കറങ്ങലൊക്കെ നാളെ. പക്ഷെ നാളത്തേക്ക് റൂമാണ് പ്രശ്നമായിരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ നാളത്തേക്കുള്ള റൂം അവർ തന്നെ റെഡിയാക്കി തരാറുണ്ട്.
നാളെ കുളിച്ച് റെഡിയായി എന്നിട്ട് പിന്നെ ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങേണ്ടി വരും, അതാണ് വിചാരിക്കുന്നത് അല്ലേ?
ആ ഇറങ്ങേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്കൊന്ന് ഇറങ്ങിയാലോ കറങ്ങാൻ?
അപ്പൊ ഇനി ആ, ആ
ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വന്നു കേട്ടോ. നമ്മൾ ബോട്ട് ഹൗസിൻ്റെ അവിടേക്ക് പോയി. പക്ഷേ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വെറുതെ ഒന്ന് പോയി കറങ്ങി വന്നു. മൊത്തത്തിലൊന്ന് കറങ്ങി കുറേ വഴികളൊക്കെ ഒന്ന് തെറ്റി.
ഉം. അതെ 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 അതെ. ചായയൊക്കെ കുടിക്കാന്ന് വെച്ചിട്ട് വരും- പോയപ്പോ പിന്നെ എവിടെയും പാർക്ക് ചെയ്യാനും ഒന്നിനും ആ ഫുള്ള് ബ്ലോക്കുകള്.
അയ്യോ, അവിടെ ഇവിടെ ഒക്കെ ബ്ലോക്കുകളായിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ കുറേ കുടുങ്ങിപ്പോയി,
അതന്നെ അതന്നെ. കുറച്ച് വഴിയും തെറ്റിപ്പോയിട്ടോ.
വഴി തെറ്റിപ്പോയി.
ഗൂഗിൾ മാപ്പ് ഇട്ട് തന്നെ ഇട്ട് തന്നെ ഏ, വേറെ വഴി കൂടെ പോവും. ആ, അതിന്റെ അടുത്തെത്തുമ്പോഴാണ് ഒന്ന് തിരിഞ്ഞു പോവുക. അങ്ങനെയൊക്കെ ആയിട്ട് ഇരുട്ടുമല്ലേ, അപ്പൊ നമ്മള് ഇറങ്ങിയപ്പോ തന്നെ ഇരുട്ടായി.
ഭക്ഷണം
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉം.
ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാ അവൻ കാർട്ടൂൺ കണ്ടുകൊണ്ട് തണുക്കുണ്ട് തോന്നുന്നുണ്ട്. അവനും അവർക്ക് രണ്ടുപേർക്കും തണുപ്പ് പറ്റില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ മോൾക്കും എനിക്കും മോൾക്കും പിന്നെ തണുപ്പ് വലിയ കുഴപ്പമില്ല. അവർക്ക് തണുപ്പ് പറ്റാത്ത ആൾക്കാരാ.
ആ ഞങ്ങക്ക് ഭയങ്കര ഇതാണ് മഴ അങ്ങോട്ട് അവിടെ പെയ്യുമ്പോ രണ്ട് ബനിയനൊക്കെ ഇട്ടിട്ടാ ഞാൻ ഇരിക്കുക. അങ്ങനെ അപ്പൊ ഞാൻ ഞാൻ
ചുമ കൂടിയില്ലേ.
കുറച്ച് ഉം.
അപ്പം ഇനി നാളെ കാലത്ത് നാളെ അപ്പം നമുക്ക് ഒരു ദിവസത്തേക്കാണ് റൂം കിട്ടിയിരിക്കണത്.
നാളെ അതെ. ഉം.
അത് രണ്ട് ദിവസത്തേക്ക് കിട്ടിയില്ല. അത് വലിയൊരു പ്രശ്നമായിപ്പോൾ അത്.
അതാണ് ഇതിപ്പോ അതിനെ ഇതിപ്പോ എങ്ങനെ പറഞ്ഞ് കി- എന്തോ ഭാഗ്യത്തിന് നല്ലൊരു റൂമിനെ കിട്ടി.
എന്തൊരു റൂം, ചെറിയ റൂമാണ്, എന്നാലും കുഴപ്പമില്ല, വൃത്തിയുള്ള റൂം കിട്ടി.
ആ എന്നാലും കുഴപ്പമില്ല. അതെ അതെ.
അതെന്തൊരു ഭാഗ്യത്തിന് കിട്ടിയതാ.
ഞങ്ങൾക്ക് ഉം അതെ ഒരു ഒരു ബെഡ് എക്സ്ട്രാ തന്നെ ഇരുന്നൂറ്.
അത് വേറൊരു എക്സ്ട്രയും കിട്ടി. ആ അപ്പം അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി.
അപ്പം അതെ അതെ.
പക്ഷെ അത് ഒരു ദിവസത്തേക്ക്, നാളത്തേക്ക് വേറെ ബുക്കിംഗ് ഉണ്ട്.
ഉം, നാളത്തെ ഏ, ഒരു ഏ, കുറേ പേര് ഒരുമിച്ച് ഇത് ബുക്ക് ചെയ്തിരിക്കുകയാണ് അത്ര ഫുള്ള്.
അത് ഫുള്ള് ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നാളെ മിക്കവാറും ഞങ്ങൾ വൈകിട്ട് പോകുന്ന ഉദ്ദേശമുണ്ട്.
ഉം. അതെ.
അഥവാ റൂം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ പോവും.
ക- എല്ലാവിടെയും കണ്ടു കഴിഞ്ഞാ വൈകുന്നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ നൈറ്റ് ഡ്രൈവ് എനിക്കൊരു അത്ര ഒരു ഇതില്ല, അത് കാരണം കൊണ്ടാണ്.
നൈറ്റ് ഡ്രൈവ് വേണ്ട വെച്ചിട്ടാ, അതൊരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ അതല്ലെങ്കിൽ പിന്നെ നാളെ കുഴപ്പമില്ലാണ്ട് റൂം കിട്ടി കഴിഞ്ഞാൽ നാളെയും കൂടി തങ്ങും ഇവിടെ.
ഉം. തങ്ങും അതെ.
ഇതിന് മറ്റന്നാ ഒരു ഉച്ചയ്ക്കൊക്കെ ഇറങ്ങും അല്ലേ?
ആ ആ മറ്റന്നാ ആ, പന്ത്രണ്ട് മണിക്കല്ലേ വെക്കേറ്റ് ചെയ്യേണ്ട ടൈം. അപ്പൊ അത് കഴിഞ്ഞാ ഇറങ്ങാം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ഇറങ്ങും.
ഒന്നും കൂടി ഒരു ദിവസം കൂടി ഒന്ന് തണുപ്പൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് അല്ലേ അങ്ങനെ. അപ്പൊ
ഇതെന്താണ് വീട്ടില് വീട്ടിലും കാർട്ടൂൺ ഇവിടെ വന്നിട്ട് കാർട്ടൂൺ വന്നിരിക്കുക.
കൊച്ചു ടി വി ഇവിടെയും കൊച്ചു ടി വി. ആ ഞാൻ ലില്ലി ഉണ്ടോ നോക്കാൻ വന്നതാ, അതില്ല.
ഈ ലില്ലിയൊരാളാ.
അങ്ങനെ.
അപ്പൊ കിടക്കാൻ നോക്കിയാലോ?
ഉം. അത് ഇന്നലെ ഇന്ന് വരണ്ട ആ ഒരു ഇതിലേ, ആ എന്താ പറയാ, ഓ, നാളെ ടൂർ പോണ്ടേ എന്നുള്ള ആ ഒരു ഇതില് ഉറങ്ങിയിട്ടില്ല. ശരിക്കും അങ്ങട് ഉറങ്ങിയിട്ടേ ഇല്ല.
ഉറക്കം
നാല് മണിക്ക് അഞ്ചു മണിക്ക് എണീക്കണം എന്നും പറഞ്ഞിട്ട് ആ, അവന് ആ, ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് നാലരക്ക് അലാറം വെച്ചിരിക്കുക അവൻ. എന്നിട്ട് നാല് നാലരക്ക് ആ എന്നിട്ട് പിന്നെ എങ്ങനെയാ എന്റെ ഫോണിൽ നാല് മണിക്ക് അലാറായി. എന്നിട്ട് ഇതൊക്കെ ഓഫ് ചെയ്യണത് ഉണ്ട് കേട്ടോ, ഞങ്ങളൊന്നും അറിയില്ല.
എൻ്റെ ഉറക്കം മുഴുവൻ പോകും. ഇവര് ഇവർക്ക് ഇഷ്ടമുള്ള ടൈമിലൊക്കെ അലാറം വയ്ക്കും. ലാസ്റ്റിലൊക്കെ ഞാൻ എൻ്റെ ഓഫ് ചെയ്യണം, അവരറിയ പോലുമില്ല.
അതിനെ ഞാൻ ഞാനാണെങ്കിൽ അത്ര നേരം ഉറങ്ങാണ്ട് ആ ടൈം ആയപ്പോ എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട്, യാത്രാ ക്ഷീണമുണ്ട്. അപ്പൊ അങ്ങനെ കിടന്നുറങ്ങാനുള്ളൊരു ഇതിൽ നിൽക്കുക.
അപ്പോൾ നമുക്ക് ഉറങ്ങാൻ നോക്കല്ലേ.
ആ
കാലത്ത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്ഥലങ്ങൾ കാണാൻ നേരത്തെ ഇറങ്ങാം. അപ്പോൾ നാളെ ഒരു ഇതെല്ലാം കഴിയണമെങ്കിൽ നമുക്ക് നാളെ തന്നെ
ഉം, അതെ അതെ. ഉം ഫുഡൊക്കെ ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുന്ന് എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം, കാലത്തെ ഭക്ഷണം അവർ എത്തിച്ചേരും. നമുക്കത് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിയിട്ടേ ഒരു ഒൻപത് മണിയാകുമ്പോഴേക്ക് ഇറങ്ങാൻ നോക്കാം.
അതന്നെ. ആ, അതെ അതെ.
ഒൻപത് ഒൻപത് മണിയാകുമ്പോഴേക്കും.
ഉം ഉം.
ഓക്കെ.
എന്തൊക്കെ മെയിൻ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോണമെന്നൊക്കെ നോക്കി വെക്ക്.
നീ എന്ത് ചെയ്യണത്? നവംബറിലേക്ക്. അപ്പം ഇനി നാളെ നാളെ ഞങ്ങൾ കാലത്ത് നേരത്തെ ഇറങ്ങിയിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ?
എന്താ വെച്ചാ? ഉം ഉം. അതെ. ആ ആ.
അപ്പം ഇന്ന് കിടക്കല്ലേ, ഉറങ്ങാം, ഉറക്കം വരുന്നുണ്ട്.
വീட்டுக்கு வந்து அவ அம்மாவை பாக்குறான்.